പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് പുള്ളി ഫേക്ക് ആണെന്നുള്ള കാര്യം എൻ്റെ അനിയൻ ഇപ്പോൾ ദേ ഇവിടെ ഇരിക്കണവനെ ഞാൻ കടലിൽ കൊണ്ടുപോയി. ഇവൻ കുഴഞ്ഞു പോയിട്ട് താഴെ കടലിൽ കുഴപ്പമില്ല, നമുക്ക് റഫിൽ നമുക്ക് ഒരിക്കലും പിടിച്ചിടാൻ പറ്റില്ല.
മാം അതിലിരിക്കുക, ഞാൻ മുട്ടുകുത്തി നിലത്ത് മുട്ടുകുത്തിയിരുന്ന കാര്യം പറയുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചു കേട്ടു. പിന്നെ അമ്മയ്ക്ക് വയ്യ, റിസൈൻ ചെയ്യുന്നുള്ള സെറ്റപ്പിലേക്ക്.
പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും.
മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ.
അപ്പൊ നമ്മുടെ ഒലിവിയ ഡിസൈൻസ് ഈ ഒരു പ്രശ്നം അവസാനിക്കുന്നില്ലല്ലേ? ഒരുപാട് പെൺകുട്ടികൾ ഇപ്പൊ മുന്നോട്ടേക്ക് വന്ന് മുഖം കാണിച്ചുകൊണ്ട് അവിടെ നടന്നിട്ടുള്ള ക്രൂരതകളും അവർക്ക് നേരിടേണ്ടി വന്ന അനീതികളും ഒക്കെ ഒന്ന് പറയുന്നുണ്ട്. ഇത് തുടക്കത്തിൽ കൺമണി എന്ന് പറഞ്ഞ പെൺകുട്ടി ഒലിവിയ ഡിസൈൻസ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചതിന്റെ പുറകെ തുടങ്ങിയ കുറെ പ്രശ്നങ്ങളാണ്. ആ പെൺകുട്ടി അങ്ങനെ ചോദിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും പുറത്തു വരികയില്ലായിരുന്നു. വീണ്ടും പല പെൺകുട്ടികളും അവരുടെ ട്രാപ്പിൽ പോയി വീഴുകയും ചെയ്തേനെ. എന്നാലും ആ പെൺകുട്ടിക്ക് അങ്ങനെ ചോദിക്കാൻ തോന്നി. പല പെൺകുട്ടികളും അതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇട്ടു, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആദ്യമൊക്കെ ഒലിവിയ ഡിസൈൻസിന്റെ ഓണേഴ്സ് ഒക്കെ വന്നിട്ട് ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഇതൊക്കെ ചുമ്മാ പറയുന്ന പറഞ്ഞാണ്, ഇവരെന്താ നേരിട്ട് വന്ന് പറയാത്ത എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ അവരിറക്കി. ഇവർ ആ വീഡിയോകളൊക്കെ ഇറക്കിയതിനു ശേഷം ഒരുപാട് പെൺകുട്ടികൾ മുന്നോട്ടേക്ക് വന്നിട്ട് അവിടെ ഞങ്ങളെ ഫോൺ പിടിച്ച് മേടിച്ചു വെച്ചിട്ടുണ്ട്, ഞങ്ങളെ ഹറാസ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ശമ്പളം കിട്ടാനുണ്ട്, ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരുപാട് ദുരനുഭവങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒലിവിയ ഡിസൈൻസിന്റെ ഓണറിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി ഇപ്പൊ വീഡിയോ ആയിട്ടൊക്കെ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ശകലമാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അതുപോലെ തന്നെ അവിടുത്തെ പെൺകുട്ടികൾ ഇതൊക്കെ നേരിട്ടിട്ടുണ്ട് എന്ന് സംശയം ഉളവാക്കുന്ന രീതിയിൽ സൂരജ് പാലാക്കാരനെ സ്വാധീനിക്കാൻ വേണ്ടി കടൽ മച്ചാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ വിളിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കൂട്ടിയിണക്കി നോക്കുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ജോലി ചെയ്ത പെൺകുട്ടികൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഉള്ളൊരു നിഗമനത്തിലേക്കാണ് നമ്മൾ വന്നു നിൽക്കുന്നത്. എന്തായാലും ഒലിവിയ ഡിസൈൻസിന്റെ ഓണറിൽ നിന്ന് ദുരനുഭവം ഉണ്ടായ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ അനുഭവം തുറന്നു പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാനൊരു 3 മാസത്തോളം ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഓഫീസിലാണ് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് CP എന്ന് പറയുന്ന അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളി. മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ആദ്യം എന്നെ പൊക്കി കുറേ പറഞ്ഞു, ഞാൻ അയക്കുന്ന മെസ്സേജ് ആരും കേൾക്കാണ്ട് നീ മാത്രം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ 2 കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് ഓഫീസിൽ എന്ത് കാര്യം നടന്നാലും എനിക്ക് റിപ്പോർട്ട് തരണം, നിന്നെയാണ് ഞാൻ അതിനെല്ലാം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പൺ ആയിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ടത് പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന് നിന്റെ സാറെന്താ ഇത് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിനിപ്പം നിന്റെ ഫോണിൽ ആ മെസ്സേജ് നിന്റെ കൂടെ ഉള്ളവർ കണ്ടിട്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട്, അതായത് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു നിന്നെ മോശക്കാരിയായിട്ട് അവരാരും ചിത്രീകരിക്കണ്ട, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാ, നീ എന്തെങ്കിലും.
അത് കൊള്ളാം കേട്ടോ, അത് നല്ലൊരു ഐഡിയ ആണ്. അതായത് ആ പെൺകുട്ടിയെ ആരും മോശക്കാരിയായിട്ട് കാണാതിരിക്കാൻ വേണ്ടി ഡിലീറ്റ് ആക്കിയതാണ്. വിശ്വസിച്ചു. അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ ഡ്യൂട്ടി ടൈം കഴിഞ്ഞതിന് ശേഷം സ്റ്റാഫുകൾക്ക് എന്തിനാണ് പേഴ്സണൽ മെസ്സേജുകൾ അയക്കുന്നത് എന്നാണ് എൻ്റെ ഒരു സംശയമാണ്. പിന്നെ ഡിലീറ്റ് ഫോർ എവറി വൺ കൊടുത്താലും this message was deleted എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു സാധനം കിടക്കും. അപ്പൊ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഏത് സമയത്താണ് മെസ്സേജ് അയച്ചത് ആ സമയം അവിടെ കാണും, ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊരു സന്ദേശവും അവിടെ കാണും. എന്തായാലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവുകൾ അവിടെ തന്നെ കാണും. എന്തായാലും കൊള്ളാം കേട്ടോ. ആ പെൺകുട്ടിയെ ആരും മോശമായിട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തത്.
ഡിലീറ്റ് ആക്കി കളഞ്ഞേരെ, നമ്മളായിട്ടൊരു ഇത് കൊടുക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ ഒരു രാത്രി 9:30 10 മണി ആ ടൈമാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ട. അപ്പം വീട്ടിൽ ചേട്ടനൊക്കെ പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് അവരെ വൈഫിനോട് തന്നെ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ വൈഫിനോട് ചെന്ന് കാര്യം പറഞ്ഞു. പുള്ളിക്കാരത്തി ഇത് കേട്ട, അതായത് കുറച്ച് മൊത്തം കേൾക്കാൻ പോലും നിന്നില്ല. അവിടെ ഇവിടെ കുറച്ച് കേട്ടിട്ട് ഓടി ചെന്ന് ഇയാളോട് ചോദിച്ചു, ഈ എനിക്ക് മെസ്സേജ് അയച്ചോ എന്ന് ചോദിച്ചിട്ട് പുള്ളിനോട് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എന്നെ വിളിപ്പിച്ചു. നിനക്ക് ഞാൻ തനിക്ക് എപ്പോഴാണോ മെസ്സേജ് അയച്ചെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തന്നെ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ അത് കാരണം ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത സാധനങ്ങളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ, അപ്പൊ കാണിക്കുമ്പോഴേ പുള്ളി മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ചാടി അങ്ങനെ കുറെ ചാടി കടിച്ചു.
എന്തായാലും പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുക എന്നുള്ളൊരു സംഭവം അതെല്ലാ കള്ളന്മാരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ വൈഫിനോട് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി എന്താണ്, പുള്ളിക്കാരിക്ക് ഇത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയില്ലെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവിടെ ഡിലീറ്റ് ഫോർ എവറി വൺ എന്നും അയച്ച സമയവും അവിടെ കിടപ്പുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഭർത്താവിനോട് ചോദിക്കാമല്ലോ, എന്തിനാണ് ഈ വൈകിയ വേള മറ്റു പെൺകുട്ടികൾക്ക് പേഴ്സണൽ മെസ്സേജുകൾ അയക്കുന്നതെന്ന് ചോദിക്കാമല്ലോ. അല്ലെങ്കിൽ അതിന്റെ ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് അയക്കുന്നതെന്ന് മനസ്സിലാക്കാമല്ലോ. ഇതൊന്നും മനസ്സിലാകാത്ത ഒരാളാണോ ഈ ലിവിയ ഡിസൈൻസിന്റെ ഓണർ?
എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ജീവിക്കാൻ വന്നവരെ കണ്ടില്ലേ, കണ്ടല്ലേ, ജീവിക്കാൻ വന്നവരാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതായത് ജീവിക്കാൻ വന്നവർ അവിടെ ജോലിക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന എല്ലാം കേട്ട് അനുസരിച്ച് അവിടെ നിൽക്കണം. ഞാൻ ജീവിക്കാൻ വന്നതല്ല, ജീവിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന കേട്ട് അങ്ങനെ നിൽക്കില്ല. അങ്ങനെ കുറെ സംസാരം ഉണ്ടായി. അങ്ങനെ പിന്നെ ഞാനിത് ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ അവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ചേച്ചിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് ഇത്, ചേച്ചിക്കും അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ അത് അവരോട് പറയണ്ടായിരുന്നു, നീ പറയാതെ വെച്ചിരുന്നാൽ മതി, അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്ന അറിയത്തില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ, എന്തും വേണം, എന്ത് ചെയ്യാനും മടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സീനിയർ ആയിട്ടുള്ളൊരു സ്റ്റാഫിനോട് പറഞ്ഞു. അങ്ങനെ കുറെ പേർക്ക് ഇതിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇതൊരു സ്ഥിരം പരിപാടിയാണോ ഡേ? എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഉടനെ തുടങ്ങുന്ന ഒരു ഡയലോഗാണ്, നിങ്ങൾ പണിയെടുക്കാൻ വന്നതല്ലേ, നിങ്ങൾ ഞങ്ങളുടെ ഔദാര്യത്തിനല്ലേ നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒലിവിയ ഡിസൈൻസിന്റെ ഓണർ അങ്ങ് തുടങ്ങും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളെ 40,000 50,000 ഒക്കെ കൊടുക്കാം, അല്ലെങ്കിൽ 30,000 ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞ് ജോലിക്ക് വിളിച്ചിട്ട് വെറും 10,000 15,000 ഒക്കെ കൊടുക്കുമ്പോൾ അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ തെറ്റാണ്. എന്നിട്ട് ഇവരുടെ ആട്ടും തുപ്പും കേൾക്കുകയും വേണം. എന്നിട്ട് ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളുടെ ഔദാര്യത്തിലാണ്, ഞങ്ങൾ ഔദാര്യത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഒരുമാതിരി മാനസികമായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങളും പറയും.
ഈ കൺമണി തന്നെ ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ കൺമണിയെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടി ശപിക്കുന്ന രീതിയിൽ ഒരു ഓഡിയോ ഒക്കെ അന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അന്നത്തെ ആ ഒരു സമയത്ത് പുറത്തെങ്ങാണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പെൺകുട്ടികളും ഉണ്ടായിരിക്കും. അതായത് ഇവർ പറയുന്നൊരു കാര്യം ചോദിക്കാനും പറയാനും ആരില്ലാത്ത അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്തടത്ത പെൺകുട്ടികൾ മതിയെന്ന്. അപ്പൊ അങ്ങനെയുള്ള പെൺകുട്ടികൾ വരുമ്പോൾ തിരിച്ച് പ്രതികരിക്കാതിരിക്കുമല്ലോ. അത് തന്നെയാണെന്ന് തോന്നുന്നു ഇവരുടെ ഉദ്ദേശം. എന്തായാലും പ്രതികരിച്ച പെൺകുട്ടികളൊക്കെ മൊത്തം അഴുക്കാണെന്നോ അവരൊക്കെ ജീവിക്കാൻ വന്നതല്ലെന്നൊക്കെയാണ് അണ്ണൻ പറയുന്നത്. എനിവേ, ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളൊക്കെ ഒരുപാട് പെൺകുട്ടികൾ തുറന്നു പറയാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോയിൽ ഒരു പെൺകുട്ടിക്ക് അവിടെ നടന്ന ദുരനുഭവങ്ങൾ അതിന്റെ ഫേസ് കാണിച്ച് തന്നെ ധൈര്യമായിട്ട് ഒന്ന് മീഡിയയിൽ തുറന്നു പറയുന്നുണ്ട്.
ഞാനായപ്പോഴാണ് എന്നോട് കഴുത്ത് വേദനേന്റെ കാര്യം പറയുന്നത്. അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു, അമ്മ എന്നെ ഇന്ന് സാറിന്റെ അടുത്ത് പറയും, ഞാൻ മാമിന്റെ അടുത്ത് പറയും. ഞാൻ രാവിലെ 9 മണിക്ക് പോയാൽ പിന്നെ 9 മണിക്കാണ് തിരിച്ച് ഹോസ്റ്റലിൽ കയറുന്നത്. ഇവരിട്ടോണ്ട് നടക്കുന്ന ചെരുപ്പ് വരെ എടുത്ത് നടക്കുമായിരുന്നു. സാരി ഉടുപ്പിക്കുക, ഡ്രസ്സ് ഇടിപ്പിക്കാനുള്ള സാധനം സെലക്ട് ചെയ്യുക, അവരെ ചെരുപ്പ് എടുത്ത് കൊടുക്കുക, മേക്കപ്പ് ഇടിച്ചു കൊടുക്കുക, മുടി കെട്ടി കൊടുക്കുക, ഇതൊക്കെയായിരുന്നു. ഞാൻ ഇവിടെ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. രാത്രി 9 മണിയാകുമ്പോൾ 8:30 9 മണിയാകുമ്പോൾ തിരിച്ച് എങ്ങനെ പോയാലും ഹോസ്റ്റലിൽ കയറാൻ. അപ്പം അമ്മ ഇത് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്ത് മാമിൻ്റെ അടുത്ത് പറയാമെന്നോർത്ത് യാ ഇരിക്കുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ മാം, അതിലിരിക്കുക, ഞാൻ മുട്ടുകുത്തി നിലത്ത് മുട്ടുകുത്തിയിരുന്ന കാര്യം പറയുന്നത്. അപ്പൊ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് കേട്ടു. പിന്നെ അമ്മയ്ക്ക് വയ്യ റിസൈൻ ചെയ്യുന്നുള്ള സെറ്റപ്പിലേക്കാണ് ഞാനിത് പറഞ്ഞു വരുന്നതെന്ന് കണ്ടപ്പം പിന്നെ എൻ്റെ മുഖത്ത് നോക്കുന്നില്ല. പിന്നെ ഫോണിൽ നോക്കി ആ ആലോചിക്കാം ആലോചിക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് ചെല്ലുന്നത് ഹോസ്റ്റലിലെ പിള്ളേർക്ക് രാത്രിക്ക് കഴിക്കാനുള്ള മുട്ടയും വാങ്ങിക്കൊണ്ടാണ് ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേനും മാമിന്റെ വോയിസ് എടുക്കാം, അമ്മയും മോളും കൂടി സാലറി കിട്ടാത്തതുകൊണ്ട് പ്ലാൻ ചെയ്യുമല്ലേ എന്നുള്ള സാധ്യത. ഇത് കേട്ടപ്പോഴത്തേന് എനിക്ക് അങ്ങ് ടെൻഷനായി. കാരണം നാളെ ഇവിടെ വന്നാൽ ഞാൻ എന്താണ് ഫേസ് ചെയ്യാൻ പോകേണ്ടതെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. മീറ്റിംഗ് വെക്കും, എന്നെ നിന്നങ്ങ് എല്ലാവരും കൂടെ അങ്ങ് ഞാനങ്ങ് ഭൂമിയോളം പിളർന്നങ്ങ് താഴെ പോകുന്ന അവസ്ഥയിലാക്കും. അത് പേടിച്ച് എനിക്ക് ടെൻഷനായി. പ്രഷർ വേരിയേഷൻ വന്ന് ഞാൻ തലചുറ്റി വീണു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് രാത്രി തന്നെ ഇവിടുത്തെ ഹോസ്റ്റലിലെ പിള്ളേർ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ അവിടുന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയത്, കുട്ടിക്ക് എന്താ പറ്റിയത്, ടെൻഷൻ ഉണ്ടല്ലോ. കരഞ്ഞോണ്ടിരിക്കുക ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. എന്നിട്ടും അവിടെ നിന്നിട്ട് പോട്ടെ, അവര് വന്ന് അന്വേഷിക്കണമെന്നോ കാര്യങ്ങളോ ഒന്നുമല്ല, അവര് കാരണം സംഭവിച്ചു, അവര് കാരണം ഉണ്ടായൊരു പ്രശ്നത്തിന് അവരുടെ ഹോസ്റ്റലിൽ അവരെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിനാണ് വന്നേക്കുന്നത്. അമ്മയടക്കം അവിടെ വർക്ക് ചെയ്യുന്നതാ. എന്താണ് കാര്യമെന്നൊരു മെസ്സേജ് അയച്ചെങ്കിലും ചോദിക്കാനുള്ള മര്യാദ അവർ കാണിച്ചില്ല. അത് കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ ഇങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വിട്ടിട്ട് പോകാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും പാരന്റ്സിന് ഉണ്ടാവുന്ന ഒരു കൺസേൺ ആണത്. നമ്മുടെ കുട്ടികൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥലത്ത് ഇട്ടിട്ട് പോകാൻ പേടിയുണ്ടാവും. അവരുടെ ഹോസ്റ്റലാണെന്ന് പറയുന്ന സ്ഥിതിക്ക് ഒരു ക്യാമറ പോലും ഇല്ല അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാൻ വേണ്ടി. ഇത്രയും പെമ്പിള്ളേർ നിൽക്കുന്ന ഹോസ്റ്റലാണ്, ഇത്രയും ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന അത്രയും നാളും ഈ പുറത്ത് പോലും ഒരു ക്യാമറ ഉണ്ടായിട്ടില്ല. അപ്പൊ അമ്മ പറഞ്ഞു ഞങ്ങൾ റിസൈൻ ചെയ്യാണ്, ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ മകളെ നിർത്താൻ താല്പര്യമില്ല.
അപ്പൊ കൺമണിയുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്ത ആൾക്കാരൊക്കെ എന്തുകൊണ്ട് നേരിട്ട് വരുന്നില്ല എന്ന് അച്ചുമാം ചോദിച്ചുകൊണ്ട് കുറെ വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ അവരെല്ലാം നേരിട്ട് വന്നിരിക്കുന്നു, നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ വന്ന് പ്രതിഷേധം അറിയിക്കുന്നു. അപ്പൊ ഇതിലൊക്കെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി വീഡിയോ ആയിട്ടൊക്കെ വരുന്നൊക്കെ വിചാരിക്കുന്നു. ഇനി ഇങ്ങനെയുള്ള അന്ന് കൺമണി ഇട്ട വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ട അതേ കാര്യങ്ങൾ തന്നെ ഈ പെൺകുട്ടികൾ വന്ന് ധൈര്യമായിട്ട് തുറന്നു പറയുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇതുപോലെയുള്ള പീഡനങ്ങൾ പോലെയുള്ള കാര്യങ്ങളുമൊക്കെ അവിടെ പെൺകുട്ടികൾ അനുഭവിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സ്ഥാപനത്തെ ന്യായീകരിക്കാനും വെള്ളം പൂശാനും വേണ്ടി ഇതിനെതിരെ വീഡിയോ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നവരെ സ്വാധീനിക്കാൻ വേണ്ടി കടൽ മച്ചാനെ പോലുള്ള ആൾക്കാർ വരികയാണ്. കഴിഞ്ഞ ദിവസം സൂരജ് പാലക്കാരനെ വിളിച്ചൊരു വോയിസിനോട്, കടൽ മച്ചാൻ വിളിച്ചൊരു വോയിസിനോട് സൂരജ് പാലക്കാരൻ പുറത്തുവിട്ടിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി അല്ല, പ്ലാനാ.
അണ്ണാ കടൽ മച്ചാനാ.
ആ പറയടാ.
അണ്ണാ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
പ്ലാനില്.
ആണോ? പിന്നെ
ആ
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അത് നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
നീ വിട് മക്കളെ, വിട്. നീ നല്ല യൂട്യൂബറും അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖല നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാ, എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടോക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
അണ്ണൻ പറഞ്ഞിട്ട് പോലെ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നീ എന്നോട് ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ നിൽക്കുന്നത്.
അത് അത് നീ അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഇവിടെ അനുഭവിച്ചാലോ ആ സ്നേഹം നീ എന്നോട് കാണിക്കേ.
ഞാൻ
നീ എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വരും വിളിക്ക്, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ.
പൈസ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലടാ നിന്നോട് ഞാൻ പറഞ്ഞു കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേൾക്ക്. യൂട്യൂബും ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഓർത്തോണ്ട് കളിക്കും.
അപ്പൊ കടൽ മച്ചാൻ വിളിച്ചത് സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണെന്ന് സൂരജ് പാലാക്കാരന് മനസ്സിലാവുകയും അത് വേണ്ട എന്ന് സൂരജ് പാലാക്കാരൻ പറഞ്ഞ് വിലക്കുകയും ചെയ്തു. അത് ഇവൻ നേരിട്ട് കണ്ടിട്ട് പറയാം, നേരിട്ട് കണ്ടിട്ട് പറയാമെന്ന് പറയുമ്പോൾ തന്നെ റൂട്ട് എങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കടൽ മച്ചാൻ എന്ന് പറയുന്ന ആൾ ഫേക്ക് ആണെന്ന് ഉള്ള ഒരുപാട് കമന്റുകൾ സൂരജ് പാലാക്കാരന്റെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ വരുന്നുണ്ട്. അത് ഫേക്ക് ആണെന്ന് ആദ്യമായിട്ട് തുറന്നു പറഞ്ഞ ഒരു വ്യക്തി കടൽ കൊമ്പൻ എന്ന് പറയുന്ന ഒരു വ്ളോഗറാണ്. ആ ഒരു വ്യക്തി കടൽ മച്ചാനായിട്ട് കടലിൽ പോയപ്പോൾ ഇന്നേ വരെ കടലിൽ പോകാത്ത ഒരാൾ കടലിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും കടൽ മച്ചാന് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് പുള്ളി ഫേക്കാണെന്നുള്ള കാര്യം എൻ്റെ അനിയൻ ഇപ്പോൾ ദേ ഇവിടെ ഇരിക്കണവനെ ഞാൻ കടലിൽ കൊണ്ടുപോയി. ഇവൻ കുഴഞ്ഞു പോയിട്ട് താഴെ കടലിൽ കുഴപ്പമില്ല, നമുക്ക് റഫിൽ നമുക്ക് ഒരിക്കലും പിടിച്ചിടാൻ പറ്റില്ല. കടലിൽ പരിചയമില്ലാത്ത ഒരാളെ നമുക്ക് കടലിൽ കൊണ്ടുപോകാം, താഴെ കടലിൽ കൊണ്ടുപോകാം. ഇപ്പോൾ ലൈലാൻഡ് വള്ളങ്ങളാണ് മച്ചാൻ കൂടുതലായിട്ട് പോയേക്കണം. കടൽ മച്ചാൻ എന്ന് പറഞ്ഞ ഒരാൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പോലും കടലിൽ കിടന്നുറങ്ങി ഒരു ബോട്ടിൽ ഫിഷിങ്ങിന് പോയിട്ടില്ല. കാരണം ഈ ബോട്ട് എന്നൊക്കെ പറഞ്ഞാൽ 5ഉം 6ഉം 8ഉം 10 ദിവസം മീനില്ലെങ്കിൽ 12 ദിവസം വരെ കടലിൽ ആങ്കർ ചെയ്ത് കിടക്കും. എന്ന് വെച്ചാൽ കടലിൽ കിടന്നെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാവും. കടലിൽ പോയി ശീലമുള്ള ഒരാൾക്കാണെങ്കിൽ കുഴപ്പമില്ല, പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ അങ്ങനെ ആളുടെ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ ഈ കടൽ ചൊരുക്കടിച്ചപ്പോൾ കുഴയും, കണ്ണിങ്ങനെ ഞാൻ ആ സോഷ്യൽ മീഡിയ കൂടി കാണിച്ചിട്ടുണ്ട്
അപ്പൊ നിങ്ങൾ ആ വീഡിയോയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിരുന്നു.
കുഴയും. ഞാൻ കുറേ പേരെ കടലിൽ കൊണ്ടുപോയിട്ടുണ്ട്, കൂട്ടുകാരന്മാരാ, ഫ്രണ്ട്സ്, ബ്ലോഗർമാരാ. അപ്പോൾ അവർക്കൊക്കെ സംഭവിച്ചേക്കണത് നമ്മൾ ഇതിനൂടെ ആഴക്കടലിലോട്ട് പോകുമ്പോൾ അവരുടെ രൂപം അത് അവരുടെ സംസാരമൊക്കെ മാറും. പലർക്കും പല ഇതാണ്. ചിലർ ഛർദ്ദിച്ച് കിടക്കും, ചിലർ ബോധമില്ലാണ്ട് നടക്കും, ചിലർ ഇങ്ങനെ സംസാരിച്ചിട്ട് കുഴഞ്ഞു പോകും, കണ്ണടഞ്ഞിട്ട് കുഴഞ്ഞു പോകും. പറയാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് ആളുടെ ഉള്ളോട്ട് വരൂലെങ്കിലും കുഴഞ്ഞിട്ട് കണ്ണടച്ച് തളർച്ചയായിരിക്കും. അത് പല വീഡിയോയിലും ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയ ആളുടെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ആള് ഫേക്കാണ്, ജെന്യൂനായിട്ടൊരു കടലിൽ പോകുന്ന ഒരാളല്ല. പക്ഷെ പലപ്പോഴും എല്ലാവരോടും പറയണത് ഞാൻ കടലിൽ പണിക്ക് വരുന്ന ഒരാളാണെന്ന രീതിയിലാണ് പല വീഡിയോയിലും പറയണത്. നമ്മ എന്തിനാ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ചെയ്യണത്? നമുക്ക് ഇപ്പോൾ നമ്മൾ ബ്ലോഗറാണ്, കടലിലെ പണി നമ്മൾ എടുത്ത് വീഡിയോസൊക്കെ കാണിക്കണം, അങ്ങനത്തെ ഒരു രീതി.
അപ്പൊ ഇതിൽ കടൽക്കമ്പൻ പറഞ്ഞു വെക്കുന്നത് വേറൊന്നുമല്ല, കടൽ മച്ചാൻ ഇതുവരെ കടൽ പണിക്കൊന്നും പോയിട്ടില്ല, ആളൊരു ഫേക്കാണ്. കടലിലെ മക്കൾ അല്ലെങ്കിൽ കടലിലെ ജോലിക്ക് പോകുന്ന ആൾക്കാരെ വിറ്റുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വന്ന ഒരാള്, അത്രേ ഉള്ളൂ. കടൽക്കമ്പൻ എന്ന് പറയുന്ന വ്യക്തി കടലിൽ ജോലിക്ക് പോകുന്നതാണ്, ആഴ്ചകളോളം ബോട്ടിലൊക്കെ കിടന്നുറങ്ങുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെയൊന്നും പോകാതെ കടലിലെ മക്കൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ പഠിക്കാൻ വേണ്ടി വന്ന ഒരാളാണ് കടൽ മച്ചാൻ എന്നാണ് കടൽ കമ്പനി ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. കടൽ മച്ചാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖം മൂടി ഇതോടുകൂടി അഴിഞ്ഞു വീണു. ഇതിനു മുമ്പും ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ അല്ലെങ്കിൽ ഇൻസിഡന്റുകൾ കടൽ മച്ചാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് ഈ സൂരജ് പാലക്കാരന്റെ കമന്റ്സിന് അടിയിൽ നമുക്ക് മനസ്സിലാക്കാൻ തോന്നും. എന്ത് തന്നെയായാലും ഒലിവിയ ഡിസൈൻസിനെതിരെ വരുന്ന ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലാണ് പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ ഇവരെ വെല്ലുവിളിച്ച കാര്യങ്ങളെല്ലാം ഇപ്പൊ പുറത്തു വന്ന് പെൺകുട്ടികൾ ധൈര്യമായിട്ട് തുറന്നു പറയുകയാണ്. അപ്പൊ എന്തൊക്കെയായാലും അവിടെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. എന്തായാലും ബാധിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.